ഓർമ്മയ്ക്കായി ഭാഗം 77. അവൾ മുഖമുയർത്തി അവനെ നോക്കി. ആ നിമിഷം അവൻ്റെ ഇടത് കൈകൊണ്ട് അവൻ അവൻ്റെ ഷർട്ടിൻ്റെ മുകളിലെ ബട്ടൺസ് അഴിച്ചു. അവൻ്റെ നഗ്നമായ നെഞ്ചിലേക്ക് അവളുടെ മുഖം ചേർത്ത് വെച്ചു. അവൻ്റെ നെഞ്ചിലെ ചൂടും വിയർപ്പിൻ്റെയും പെർഫ്യൂമിൻ്റെയും സ്മെല്ലും എല്ലാം ആസ്വദിക്കുകയായിരുന്നു ആ സമയം അപ്പു. ആ സമയം അവൾ എല്ലാം മറന്നു. അവൾ ഗംഗ അഗ്നിദേവ് മാത്രമായി മാറി. അവൻ്റെ നഗ്നമായ നെഞ്ചിൽ അവളുടെ ചുണ്ടുകൾ പതിഞ്ഞതും അഗ്നി കണ്ണുകൾ മുറുക്കി അടച്ചു. അവളെ ഒന്നുകൂടി വരിഞ്ഞു മുറുക്കി. തിരിച്ച് അവളും അവനെ ചുറ്റിപ്പിടിച്ചിരുന്നു. അപ്പോഴും അവളുടെ ചുണ്ടുകൾ അവൻ്റെ നെഞ്ചിൽ തന്നെ പതിഞ്ഞിരുന്നു. കുറച്ചു സമയം രണ്ടുപേരും അങ്ങനെ തന്നെ നിന്നു. പെട്ടെന്ന് എന്തോ ഓർമ്മ വന്നതുപോലെ അവൾ അവൻ്റെ നെഞ്ചിൽ നിന്നും അടർന്നു മാറി. അവനെ തള്ളി മാറ്റി. വേണ്ട വേണ്ട, എൻ്റെ അടുത്തേക്ക് ഇനി വരണ്ട, എനിക്ക് നിങ്ങളെ പറ്റില്ല, അവൾ പറഞ്ഞു. പെട്ടെന്നുള്ള അവളുടെ ആ ഭാവമാറ്റത്തിൽ അഗ്നി അവളെ തന്നെ നോക്കി. എന്തുകൊണ്ടാ നിനക്കെന്നെ പറ്റില്ല എന്ന് പറയുന്നത്? അവൻ ചോദിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് ചെന്നു. അവൾ പുറകിലേക്ക് നടന്നു. എനിക്കറിയില്ല, എനിക്ക് അംഗീകരിക്കാൻ പറ്റുന്നില്ല, അവൾ പറഞ്ഞു. എന്തുകൊണ്ടാ എൻ്റെ അപ്പുവിന് എന്നെ അംഗീകരിക്കാൻ പറ്റാത്തത്? പറ. അതിൻ്റെ കാരണം എനിക്ക് വ്യക്തമായാൽ ഞാൻ പിന്നെ നിന്നെ ശല്യപ്പെടുത്താൻ വരില്ല, അവൻ പറഞ്ഞുകൊണ്ട് വീണ്ടും അവളുടെ അടുത്തേക്ക് ചെന്നു. അവൻ വരുന്നതനുസരിച്ച് അവൾ പുറകിലേക്ക് വന്നു. അവൾ ഭിത്തിയിൽ വന്ന് നിന്നു. അപ്പോഴേക്കും അഗ്നിയും അവളുടെ തൊട്ടടുത്ത് വന്നു. അവൻ അവളുടെ കവിളിൽ പിടിച്ചു. പറ പെണ്ണെ, എന്താ നിനക്ക് എന്നെ പറ്റാത്തത്? എൻ്റെ സ്നേഹം സത്യമല്ലാന്ന് തോന്നുന്നുണ്ടോ നിനക്ക്? അവൻ ചോദിച്ചു. അവൾ അപ്പോഴും ഒന്നും മിണ്ടാതെ കണ്ണുകൾ അടച്ചു തന്നെ നിന്നു. പറ പറ അപ്പു, എൻ്റെ സ്നേഹത്തിൽ സത്യമില്ല എന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഇനി അത് സത്യമാണെന്ന് ഞാൻ എങ്ങനെയാ തെളിയിക്കേണ്ടത്? അഗ്നി ചോദിച്ചു. നിനക്ക് എൻ്റെ ഹൃദയമിടിപ്പ് പോലും കേൾക്കാൻ പറ്റുന്നില്ലേ അപ്പു? നീ പറ, ഇനി ഞാൻ എന്താ ചെയ്യേണ്ടത്? അഗ്നി ചോദിച്ചതും അഗ്നിയുടെ ഫോൺ റിങ് ചെയ്തു. അവൻ അപ്പോഴും ഫോൺ എടുക്കാതെ അവളുടെ കവിളിൽ രണ്ട് കൈകൾ വെച്ചുകൊണ്ട് തന്നെ നിന്നു. അവൻ്റെ ഫോൺ റിങ് ചെയ്യുന്നത് കേട്ട് അവൾ കണ്ണു തുറന്ന് അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ അവളുടെ മുഖത്ത് തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. റിങ് അവസാനിച്ച ഫോൺ വീണ്ടും റിങ് ചെയ്യാൻ തുടങ്ങിയതും അവൻ അവളുടെ കവിളിൽ നിന്നും ഒരു കൈയെടുത്ത് പോക്കറ്റിൽ നിന്നും ഫോൺ എടുത്ത് നോക്കി. അത് ആൽഫിയായിരുന്നു. അവൻ ഫോൺ എടുത്തു. അത് വീഡിയോ കോളാണെന്ന് ഓണാക്കി കഴിഞ്ഞപ്പോഴാണ് അഗ്നിക്ക് മനസ്സിലായത്.
അഗ്നി, നീ ഓക്കെയല്ലേ? ഫോണിലൂടെ ആൽഫിയുടെ ശബ്ദം കേട്ടതും അപ്പു ഞെട്ടലോടെ ഫോണിലേക്ക് നോക്കി. അഗ്നിയുടെ അടുത്ത് ചേർന്ന് നിൽക്കുന്ന അപ്പുവിനെ കണ്ടതും ആൽഫി അവളെ നോക്കി. അപ്പു, നീ ഓക്കെയല്ലേ? ആൽഫി ചോദിച്ചു. ആൽഫി അപ്പു എന്ന് വിളിച്ചത് കേട്ടതും വേഗം തന്നെ അവിടെയുണ്ടായിരുന്ന അമ്മു ഫോണിൻ്റെ അടുത്തേക്ക് വന്നു. അപ്പു, അമ്മു വിളിച്ചു. അമ്മു, എന്തിനാ എൻ്റെ അപ്പു കരയുന്നേ? അഗ്നിയേട്ടാ, അഗ്നിയേട്ടൻ അപ്പുവിനെ ഉപദ്രവിച്ചോ? അവളെ വേദനിപ്പിച്ചോ? അമ്മു ചോദിച്ചു. ഇല്ല മോളെ, അവളെ വേദനിപ്പിക്കാൻ എനിക്ക് പറ്റില്ല. പക്ഷേ നിന്റെ അപ്പുവിന് എന്നെ വേദനിപ്പിക്കാൻ വേഗം പറ്റും, അഗ്നി പറഞ്ഞുകൊണ്ട് അപ്പുവിനെ നോക്കി. എന്നാൽ അഗ്നിദേവിനോട് നന്നായിട്ട് സംസാരിക്കുന്ന ആൽഫിയെയും അമ്മുവിനെയും കണ്ട ഞെട്ടലിലായിരുന്നു അപ്പു. എന്താ അപ്പു നീ ഇങ്ങനെ നോക്കുന്നേ? ഞെട്ടലോടെ അവരെ തന്നെ കണ്ണുമിഴിച്ച് നോക്കി നിൽക്കുന്ന അപ്പുവിനെ കണ്ടതും ആൽഫി ചോദിച്ചു. അത് മനസ്സിലായില്ലേ ആൽഫി, നിന്നെയും അമ്മുവിനെയും കണ്ടിട്ടുള്ള ഞെട്ടലാണ് എൻ്റെ പെണ്ണ് എന്ന് പറഞ്ഞ് അഗ്നി അവളെ ചേർത്ത് പിടിച്ചതും അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. പിന്നെ വീണ്ടും ഫോണിലേക്കും. അഗ്നി, ഈ ഫോൺ അപ്പുവിന് കൊടുക്ക്, ആൽഫി പറഞ്ഞതും അഗ്നി അപ്പുവിനെ നോക്കി. അവൾക്ക് നേരെ ഫോൺ നീട്ടി. അവൾ ഫോൺ വാങ്ങി കയ്യിൽ പിടിച്ചതും അമ്മു, നീ അവളോട് സംസാരിക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ആൽഫി ഫോൺ അമ്മുവിന് കൊടുത്തു. അമ്മു ഫോണുമായിട്ട് മാറിപ്പോയി. അതുപോലെ തന്നെ അപ്പുവും. അമ്മു, അഗ്നിയേട്ടനെ നിങ്ങൾ എങ്ങനെയാണ്? അവൾ ചോദിച്ചു വന്നതും എനിക്ക് മനസ്സിലായി അപ്പു, നിന്റെ സംശയങ്ങൾ. നിന്റെ അവസ്ഥ തന്നെയായിരുന്നു എനിക്കും. അഗ്നിയേട്ടനെ അംഗീകരിക്കാൻ പറ്റാതിരുന്ന ആൾ തന്നെയാണ് ഞാനും. പക്ഷേ ആൽഫി ചായൻ തെറ്റായൊരു തീരുമാനം എടുക്കില്ല എന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ അഗ്നിയേട്ടനെ കേൾക്കാൻ ഞാനും കാതോർത്തിരുന്നു. അങ്ങനെയാണ് യഥാർത്ഥ അഗ്നിദേവിനെക്കുറിച്ച് അറിഞ്ഞത്. നമ്മുടെയെല്ലാം കൺമുന്നിൽ നമ്മുടെ മുത്തശ്ശനെയും അയ്യങ്കാർ മണിയെയും അമ്മയുടെ സഹോദരനെയും എല്ലാം നശിപ്പിച്ച കാളിയാർ മഠം, അതിൽ പ്രധാന പങ്കുവഹിച്ച കാളിയാർ മഠത്തിൽ അഗ്നിദേവ്, അയാളുടെ അച്ഛൻ, മുത്തശ്ശൻ, അങ്ങനെ. പക്ഷേ അതിൻ്റെ യഥാർത്ഥ കാരണം അറിഞ്ഞപ്പോൾ എനിക്ക് സത്യത്തിൽ നമ്മുടെ മുത്തശ്ശനോടും അമ്മയുടെ വീട്ടുകാരോടും എല്ലാം ദേഷ്യമാണ് തോന്നുന്നത്. നമ്മൾ വിചാരിച്ചതുപോലെ അല്ലായിരുന്നു അപ്പു കാര്യങ്ങൾ. നിന്നെ അന്ന് അമ്പലത്തിൽ വെച്ച് കണ്ടില്ലേ? അന്ന് അഗ്നിയേട്ടൻ നമ്മളെ രണ്ടുപേരെയും ഒരുമിച്ച് കണ്ടിരുന്നു. അന്ന് രാത്രി അഗ്നിയേട്ടൻ ആൽഫിച്ചായൻ്റെ അടുത്ത് കാണാൻ ചെന്നിരുന്നു. അന്ന് ആദ്യമായിട്ട് ഇച്ചായൻ്റെ മുന്നിലിരുന്ന് അഗ്നിദേവ് പൊട്ടിക്കരഞ്ഞു. നീ ആരാണെന്ന് ചോദിച്ചായിരുന്നു ഏറ്റവും കൂടുതൽ ആ മനസ്സ് വേദനിച്ചത്. നിന്നെ കണ്ടപ്പോൾ തന്നെ ഏകദേശം അഗ്നിദേവിന് കാര്യങ്ങളെല്ലാം മനസ്സിലായിരുന്നു. കാരണം എനിക്ക് എൻ്റെ ഇച്ചായനോടുള്ള സ്നേഹം ഞാൻ പറഞ്ഞ വാക്കുകളിലൂടെ എല്ലാം അറിഞ്ഞിരുന്നു.
അതുകൊണ്ട് തന്നെ ഞാനല്ല അഗ്നിദേവിൻ്റെ കൂടെ ഉണ്ടായിരുന്നത് എന്ന് ഏകദേശം ഉറപ്പിച്ചിരുന്നു. പിന്നെ നിന്നെപ്പറ്റി ആൽഫിച്ചായനോട് ചോദിച്ചു. ആദ്യം ഒന്നും പറയാൻ കൂട്ടാക്കിയില്ല. പിന്നീട് ആദ്യം അത് പറയണമെങ്കിൽ കാളിയാർ മഠത്തിന് അയ്യങ്കാർ മനയോട് തോന്നിയ ആ പ്രതികാരം എന്തിനായിരുന്നു? എന്തിനാണ് നീ ശ്രീവിദ്യ സുബ്രഹ്മണ്യത്തെയും മക്കളെയും പിന്തുടർന്നത്? അതിൻ്റെ കാരണങ്ങളെല്ലാം വ്യക്തമായി പറയാൻ പറഞ്ഞു. അന്ന് അഗ്നിദേവ് പറഞ്ഞ കാര്യങ്ങളെല്ലാം അമ്മു അപ്പുവിന് പറഞ്ഞു കൊടുത്തു. എല്ലാം കേട്ടപ്പോൾ അപ്പുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി തുടങ്ങി. അവളുടെ മനസ്സിൽ അപ്പോൾ തോന്നിയത് സന്തോഷമാണ്. കുടുംബത്തെ നശിപ്പിക്കാൻ ശ്രമിച്ചു, തൻ്റെ കുടുംബത്തെ ഉപദ്രവിക്കുന്നു, ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു. ആ അഗ്നിദേവിനെ ഒരിക്കലും തൻ്റെ അമ്മയും അമ്മുവും ഇച്ചായനും ഒന്നും സ്വീകരിക്കില്ല, സ്നേഹിക്കില്ല എന്ന് തോന്നിയത് കൊണ്ട് തന്നെയാണ് മനസ്സിൽ തോന്നിയ ഒരു ഇഷ്ടം മറച്ചു വെച്ചത്. പക്ഷേ അമ്മ പറഞ്ഞു കേട്ട കാര്യങ്ങൾ കേട്ടപ്പോൾ ആരാണെങ്കിലും അങ്ങനെ തന്നെ ചെയ്യുമെന്ന് അവൾക്ക് തോന്നി. ചെറുപ്പത്തിൽ അഗ്നി അനുഭവിച്ച മാനസിക സംഘർഷത്തെക്കുറിച്ചും ഒറ്റപ്പെടലിനെക്കുറിച്ചും എല്ലാം ആലോചിച്ചപ്പോൾ സങ്കടം തോന്നി. അവൾ മിണ്ടാതെ നിൽക്കുന്നത് കണ്ടതും അമ്മു, അപ്പു, എനിക്കറിയാം നീ അഗ്നിദേവിനെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന്. അത് നമ്മുടെ കുടുംബത്തെ ഓർത്താണ് നീ മറച്ചു വയ്ക്കുകയാണ് എന്ന് എനിക്കറിയാം. അതിൻ്റെ ആവശ്യമില്ല അപ്പു. ഇപ്പോൾ ആ മനുഷ്യൻ പൂർണ്ണമായും പ്രതികാരവും ദേഷ്യവും പകയും എല്ലാം മാറ്റി അവിടെ മുഴുവനും നീയും നിന്നോടുള്ള പ്രണയവും മാത്രമായി കഴിഞ്ഞു. ഇനി ഒരിക്കലും നമ്മളെയും നമ്മുടെ അമ്മയെയും അഗ്നിദേവ് ഒന്നും ചെയ്യില്ല. പകരം ഇച്ചായനെ പോലെ തന്നെ നമ്മുടെ കുടുംബത്തിൽ നല്ലൊരു മരുമകനായി അഗ്നിദേവ് ഉണ്ടാകുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ട് നിന്റെ മനസ്സിൽ ഇത്രയും നാളും ആരും അറിയാതെ നീ മൂടിവെച്ച പ്രണയം, ആരും അറിയാതെ നീ കഴുത്തിൽ കൊണ്ട് നടന്ന ആ താലി, നിന്റെ മനസ്സിൽ നീ ഇപ്പോഴും മറക്കാതെ കൊണ്ടു നടന്ന ആ ഒരു മാസക്കാലത്തെ മനോഹരമായ ഓർമ്മകൾ എല്ലാം നീ വീണ്ടും പൊടി തട്ടിയെടുത്തോളൂ. കാരണം ഈ അഗ്നിദേവ് എൻ്റെ അപ്പുവിനെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. എൻ്റെ അപ്പുവിനെ ഇതുപോലെ സ്നേഹിക്കുന്ന ഒരാളെ ഈ ലോകത്ത് ഇനി എത്ര തിരഞ്ഞാലും നമ്മുടെ അമ്മയ്ക്ക് കണ്ടെത്താൻ പറ്റില്ല. പിന്നെ അമ്മയോട് ഇക്കാര്യങ്ങളൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. അമ്മ അറിഞ്ഞ ഒരു പക്ഷേ എങ്ങനെയായിരിക്കും പ്രതികരിക്കുന്നതെന്ന് അറിയാൻ പറ്റില്ല. ഒരു പക്ഷേ ആ മനയിൽ നിന്ന് പോലും അമ്മ എന്നേക്കുമായി ഇറങ്ങിപ്പോകും. അത്രത്തോളം വെറുത്തു പോകും. ഇത്രയും നാളും തൻ്റെ അച്ഛൻ, സഹോദരൻ എന്നും പറഞ്ഞ് നെഞ്ചു പൊട്ടി കരഞ്ഞുകൊണ്ടിരുന്ന അവരുടെ വിയോഗം തളർത്തി ഒറ്റപ്പെട്ടു പോയ അമ്മയ്ക്ക് ഇതിലും വലിയ ദുഃഖമായിരിക്കും ഇതറിയുമ്പോൾ ഉണ്ടാകാൻ പോകുന്നത്. അതുകൊണ്ട് പതിയെ അമ്മയെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാം. അതിനു മുമ്പ് കാര്യങ്ങളെല്ലാം മനസ്സിലാക്കേണ്ടത് നീയാണ് എന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് പറയുകയാണ്, ആ മനുഷ്യൻ നിന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, നീ കണ്ടറിഞ്ഞും അനുഭവിച്ചറിഞ്ഞതുമാണ് ആ സ്നേഹം. ആ സ്നേഹം നീ തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്ന് എനിക്കറിയാൻ പറ്റുന്നുണ്ട്. കാരണം നിനക്ക് ഓർമ്മ തിരിച്ചു കിട്ടി എന്നറിഞ്ഞ് ഞാനും അമ്മയും ഹോസ്പിറ്റലിൽ വന്ന അന്ന് ഞങ്ങളെ കണ്ടപ്പോൾ നിനക്ക് സന്തോഷമുണ്ടായെങ്കിലും ആ വാതിലിന് പുറത്ത് നിൽക്കുന്ന അഗ്നിയെ കണ്ട് നിന്റെ നെഞ്ച് പിടയുന്നത്, നിന്റെ കണ്ണുകളിലെ സങ്കടം, നീ അനുഭവിക്കുന്ന ആ മാനസിക പിരിമുറുക്കം ഞാൻ തൊട്ടറിഞ്ഞിട്ടുണ്ട് നിന്റെ അടുത്ത് നിന്ന്. എത്രയൊക്കെ നീ അറിയില്ലെന്ന് പറഞ്ഞിട്ടും നീ നിന്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ച നിന്റെ ആ താലി അന്ന് ഞാൻ കണ്ടിട്ടുണ്ട്. പുറത്ത് നിൽക്കുന്ന ആ മനുഷ്യൻ്റെ കണ്ണുകളിലെ സ്നേഹവും സങ്കടവും എല്ലാം, ആ വേദന അടക്കം ഞാൻ തിരിച്ചറിഞ്ഞതാ അന്ന്. പക്ഷേ അന്നൊന്നും അറിയില്ലായിരുന്നല്ലോ ഈ മനുഷ്യൻ ഇത്രയൊക്കെ അനുഭവിച്ചിട്ടുണ്ടെന്ന്. അതുകൊണ്ട് പറയാ അപ്പു, നമ്മൾ വിചാരിക്കുന്നത് പോലെ ഒന്നും അല്ലടാ. ജീവിതം പലർക്കും പല വേദനകളും സമ്മാനിച്ചിട്ടുണ്ട്. അത് അവരെ കൊണ്ട് പല തെറ്റുകളും ചെയ്യിച്ചിട്ടുണ്ട്. അതെല്ലാം മനസ്സിലാക്കി, അതിൻ്റെ കാരണം മനസ്സിലാക്കി നമ്മളെ സ്നേഹിക്കുന്നവരുടെ കൂടെ നമ്മൾ നിൽക്കണ്ടേ അപ്പു? അമ്മു ചോദിച്ചു. എന്തായി അമ്മു, അപ്പു എന്തു പറയുന്നു എന്ന് ചോദിച്ചുകൊണ്ട് ആൽഫി അവളുടെ അടുത്തേക്ക് വന്നു. ഫോണിലെ സ്ക്രീനിൽ ആൽഫിയെ കണ്ടതും അപ്പു അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഇച്ഛായ, ഞാൻ എന്താ ചെയ്യേണ്ടത്? അവൾ ചോദിച്ചു. ഞാൻ പറഞ്ഞു തന്നിട്ടല്ല അപ്പൂസേ നീ ഒന്നും ചെയ്യേണ്ടത്. ഞങ്ങൾക്കൊന്നും പറയാനില്ല. തെറ്റിദ്ധാരണ മാറ്റാനേ ഞങ്ങൾക്ക് പറ്റൂ. ഞാനും തെറ്റിദ്ധരിച്ചിരുന്നു അഗ്നിയെ. ഇവൻ എന്നോട് വന്ന് സംസാരിക്കുന്നതിന് മുമ്പേ അഗ്നിയെക്കുറിച്ച് ഞാൻ അറിയാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് കുറേയൊക്കെ അറിയാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ അവൻ്റെ വായിൽ നിന്ന് തന്നെ സത്യങ്ങൾ കേൾക്കാൻ വേണ്ടിയായിരുന്നു ഞാൻ കാത്തിരുന്നത്. അത് അവൻ തന്നെ പറഞ്ഞപ്പോൾ അവൻ്റെ വാക്കുകളിലൂടെ അവൻ അനുഭവിച്ച ആ വിഷമവും അവനന്ന് ആ സമയത്ത് നേരിട്ട അവൻ്റെ മാനസിക സംഘർഷവും എല്ലാം തൊട്ടറിഞ്ഞതാണ് ഞാൻ. അതുമാത്രമല്ല, അവന് നിന്നോടുള്ള സ്നേഹവും അതും ഞാൻ അറിഞ്ഞതാണപ്പോ. കാളിയാർമഠം എന്ന ആ വലിയ ലോകത്ത് നിന്ന് നീ എന്ന ലോകത്തിലേക്ക് മാത്രമായി ചുരുങ്ങിയ അഗ്നിദേവിനെ നീ മനസ്സിലാക്കണം. അവന് നീയില്ലാതെ പറ്റില്ല എന്നവൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതങ്ങനെ തന്നെയാണ്. നീ പോയതിനു ശേഷം അവൻ്റെ ജീവിതം അത്രമാത്രം ഇരുട്ടിൽ തന്നെയായിരുന്നു അപ്പു. ദേ, നിനക്ക് നിന്റെ ഇച്ചായനെ വിശ്വാസമുണ്ടെങ്കിൽ, നിന്റെ ഈ അമ്മുവിന് വിശ്വാസമുണ്ടെങ്കിൽ ഞാൻ പറയാണ്, ഞങ്ങളെപ്പോലെ തന്നെ അല്ല, ഞങ്ങളെക്കാൾ കൂടുതൽ നിനക്ക് നിന്റെ കഴുത്തിൽ താലി കെട്ടിയ നിന്റെ ചെക്കനെ നിനക്ക് വിശ്വസിക്കാം, ആൽഫി പറഞ്ഞു. പെട്ടെന്ന് തീരുമാനമെടുക്കണ്ട. ദേ, അവൻ എന്തായാലും 3-4 ദിവസം അവിടെ ഉണ്ടാകും. അവന് ആവശ്യമുണ്ടായിട്ട് വന്നതല്ല, നീ അവിടെയാണെന്ന് അറിഞ്ഞു വന്നതാണ്. 4 ദിവസം നീ ഹൈദരാബാദ് ഉണ്ടാകുമെന്ന് പറഞ്ഞത് ഞാൻ തന്നെയാണ്. ഈ 4 ദിവസം നിനക്ക് അവനോട് സംസാരിക്കാനും അവനെ ഉൾക്കൊള്ളാനും പറ്റുന്ന ഒരു സമയമാണ്. രണ്ടുപേരും സംസാരിച്ച് ഒരു നല്ല തീരുമാനത്തിലെത്തുക. നിന്റെ തീരുമാനം എന്താണെങ്കിലും കൂടെ നിൽക്കും നിന്റെ ആൽഫിച്ചായൻ.
ദേ, എനിക്ക് എൻ്റെ അമ്മു എൻ്റെ ഭാര്യയാണെങ്കിലും അവളുടെ കൂടെ ഒരുമിച്ച് ജനിച്ച നീ എൻ്റെ സഹോദരിയെ പോലെയാണ്, എൻ്റെ കുഞ്ഞനുജത്തിയെ പോലെയാണ്. അതുകൊണ്ട് പറയുകയാണ്, ഞാൻ നിൻ്റെ കൂടെ നിൽക്കും, നിൻ്റെ തീരുമാനം എന്താണെങ്കിലും. ഇനി അഗ്നിദേവിനെ നിനക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല എന്നാണെങ്കിൽ കൂടി ഞാൻ നിൻ്റെ കൂടെ നിൽക്കൂ. അഗ്നിയെ പറഞ്ഞ് കാര്യങ്ങൾ മനസ്സിലാക്കാൻ എനിക്ക് പറ്റും. എന്നിട്ട് വേണമെങ്കിൽ ദേ എൻ്റെ വീട്ടിൽ തന്നെയുണ്ട് എൻ്റെ ഒരു അനിയൻ, നീ കണ്ടിട്ടുണ്ടാവും, ചാൾസ്. അവനെയോ ഇനി എൻ്റെ കൂട്ടുകാരുണ്ട് ഒരു 4 പേര്, അവരിൽ നിന്ന് ആരെങ്കിലും നിനക്ക് നോക്കാനേ. ഇവനെ വേണ്ടെങ്കിൽ നമുക്ക് ആ കൂട്ടത്തിൽ ആരെങ്കിലും കല്യാണം കഴിക്കാം. എന്ത് പറയുന്നു? എടാ നരി, നിന്നെ ഞാൻ കൊല്ലുമെന്നാ. പെട്ടെന്നാണ് അപ്പുവിൻ്റെ പുറകിൽ നിന്നുള്ള ശബ്ദം കേട്ട് അവൾ തിരിഞ്ഞു നോക്കിയത്. മൊബൈലിൽ കൂടി അഗ്നിയെ കണ്ടതുകൊണ്ട് തന്നെയാണ് ആൽഫി അങ്ങനെ പറഞ്ഞതെന്ന് അമ്മുവിന് മനസ്സിലായിരുന്നു. ഇപ്പോൾ അത് അപ്പുവിന് മനസ്സിലായി. അവൻ വന്ന് അപ്പുവിൻ്റെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങി. എൻ്റെ പെണ്ണിനെ വേറെ കെട്ടിക്കാനല്ല ഞാൻ നിന്നോട് പറഞ്ഞത്, അവളെ എനിക്ക് തിരിച്ചു തരാനാ പറഞ്ഞത്. അല്ലാതെ അവനും എൻ്റെ പെണ്ണിന് വേണ്ടി വേറെ കല്യാണം ആലോചിക്കുന്നു. ഇപ്പോഴെങ്ങനെ നീ എൻ്റെ അടുത്തുണ്ടായിരുന്നെങ്കിൽ നിന്നെ ഞാൻ കൊന്നേനെ, അഗ്നി പറഞ്ഞു. അവൻ പറയുന്നത് കേട്ടപ്പോൾ ആൽഫിക്ക് ചിരിയാണ് വന്നത്. എടാ ചിരിക്കല്ലേ, എനിക്ക് ദേഷ്യം വരുന്നുണ്ടേ, അഗ്നി പറഞ്ഞു. പിന്നെ ഞാൻ എന്ത് ചെയ്യണം? എടാ, ഈ സ്നേഹം എന്നൊക്കെ പറഞ്ഞാൽ അത് പിടിച്ചു വാങ്ങേണ്ടതല്ല, അവൾ അറിഞ്ഞു തരേണ്ടതാണ്. ദേ ഞങ്ങളുടെ അപ്പൂസ് അത് അറിഞ്ഞു തരാണെങ്കിൽ നീ വാങ്ങിക്കോ, അല്ലാതെ പിടിച്ചു വാങ്ങാനൊന്നും ഞാൻ സമ്മതിക്കില്ല. അല്ലേടെ മോളെ, ഈ അഗ്നി ഈ സ്നേഹം പിടിച്ചു വാങ്ങിയിട്ടേയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് അവൻ അപ്പുവിനെ തോളിലൂടെ ചേർത്ത് പിടിച്ചു. ഇനിയും ആ സ്നേഹം പിടിച്ചു വാങ്ങാനാണെങ്കിൽ പിടിച്ചു വാങ്ങുക തന്നെ ചെയ്യും. കാരണം ഇവളെൻ്റെ പ്രാണനായതുകൊണ്ട്. ആദ്യം അമ്മുവിനെ കണ്ടപ്പോൾ ഞാൻ എൻ്റെ പെണ്ണാണെന്ന് തെറ്റിദ്ധരിച്ചിട്ടുണ്ടെങ്കിലും നീ പറഞ്ഞില്ലേ നിനക്കൊരിക്കലും നിൻ്റെ പെണ്ണിനെ മാറിപ്പോകില്ല എന്ന്. ഇപ്പോൾ അതെനിക്ക് മനസ്സിലാകുന്നുണ്ട്. ഇവിടെ വന്ന് ഇവളെ ഞാൻ ആ അമ്പലത്തിൻ്റെ മുന്നിൽ വെച്ച് കണ്ടപ്പോൾ ഞാൻ തിരിച്ചറിഞ്ഞു. അടുത്ത് നിന്നപ്പോൾ എൻ്റെ ഹൃദയം എന്നേക്കാൾ മുന്നേ അതിൻ്റെ ഇണയെ തിരിച്ചറിഞ്ഞു. അത്രമാത്രം എൻ്റെ ഹൃദയമിടിപ്പ് കൂടിയിരുന്നു. ഇപ്പോൾ എനിക്ക് മനസ്സിലാവും ഇവളെൻ്റെ പ്രാണനാണെന്ന്. ഇവളാണ് എൻ്റെ ജീവൻ്റെ ജീവനായിട്ട് 30 ദിവസം എൻ്റെ കൂടെ ഉണ്ടായിരുന്നതെന്ന് ഇപ്പോൾ എനിക്ക് മനസ്സിലാകുന്നുണ്ട്, അഗ്നി പറഞ്ഞു. എടാ ഉവേ, അവൾക്കേ ഒരാഗ്രഹമുണ്ട്. അവൾക്ക് മാത്രമല്ല, ദേ എൻ്റെ പെണ്ണിനും വിവാഹം കഴിഞ്ഞാലും ഒരുമിച്ച് ഒരു വീട്ടിൽ ജീവിക്കണമെന്ന്. നിന്നെ വിവാഹം കഴിച്ചാൽ അത് പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ അനിയൻ ചാൾസിന് വേണ്ടി നോക്കാന്ന് വെച്ചത്. ഇനി കൂട്ടുകാരാണെങ്കിലും കുഴപ്പമില്ല, ഞാൻ വിളിച്ചു കഴിഞ്ഞാൽ അവരെൻ്റെ വീട്ടിൽ വന്ന് നിൽക്കും.
അപ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും കാണാമല്ലോ എപ്പോഴും. അതാണിനി അവൾക്കിനി താല്പര്യമില്ലെങ്കിൽ അവർക്ക് വേണ്ടി നോക്കാന്ന് വെച്ചത്. എൻ്റെ പെങ്കൊച്ചിൻ്റെ ആഗ്രഹം അങ്ങോട്ട് സാധിക്കുമല്ലോ. അവൾ എന്തെങ്കിലും ആഗ്രഹം പറഞ്ഞാലേ അവൾ ഇച്ചായൻ സാധിച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ ഈ ആഗ്രഹം ഞാൻ സാധിച്ചു കൊടുക്കണ്ടേ? അതുകൊണ്ട് അവൾ നിന്നെ വേണ്ടാന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് അധികം ചുറ്റിക്കറങ്ങണ്ട, നീ ഇങ്ങോട്ട് പോര്, ആൽഫി പറഞ്ഞു. എടാ വേണ്ട, എൻ്റെ കൊച്ചടുത്ത് നിൽക്കുന്നു, ഇല്ലെങ്കിൽ ഇതിനുള്ള മറുപടി ഞാൻ തന്നേനെ നിനക്ക്. എടാ, എൻ്റെ പെണ്ണിനും അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ ഞാനുണ്ടാവും ആ ആഗ്രഹം സാധിച്ചു കൊടുക്കാനായിട്ട്. അതിനി ഏതറ്റം വരെ പോയാലും, ഞാൻ എന്ത് വിഷമം സഹിച്ചാലും, എനിക്ക് എന്തൊക്കെ നഷ്ടപ്പെട്ടാലും ആ ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ ഞാനുണ്ടാകും, അഗ്നി പറഞ്ഞു. എന്നാൽ ആൽഫി പറഞ്ഞു കേട്ട് ഒന്നും മനസ്സിലാകാതെ അമ്മുവും അപ്പുവും ആൽഫിയെ നോക്കുന്നുണ്ട്. അപ്പോൾ വാക്കാണേ, എന്നാ ഒരു കാര്യം ചെയ്യാം, നമുക്ക് വിവാഹം കഴിഞ്ഞ് ഒരുമിച്ചങ്ങ് ജീവിക്കാം. നമ്മുടെ രണ്ടുപേരുടെയും പെമ്പിള്ളേരുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കുകയും ചെയ്യാം. എന്ത് പറയുന്നു? ആൽഫി രണ്ട് പിരികവും പൊക്കി ചോദിച്ചതും അവൻ്റെ ഉദ്ദേശം മനസ്സിലായതുപോലെ അമ്മു അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. അത് മനസ്സിലായതുപോലെ തന്നെ അപ്പുവും ഒന്ന് പുഞ്ചിരിച്ചു. എന്നാൽ അഗ്നിക്കും അവൻ്റെ ഉദ്ദേശം എന്താണെന്ന് മനസ്സിലായിരുന്നു. അപ്പോൾ ഇതിന് മറുപടി പറയേണ്ടത് നമ്മൾ മൂന്നുപേരല്ല, നീ ഇതേ ചേർത്ത് പിടിച്ചു നിൽക്കുന്ന അവളാണ് പറയേണ്ടത്. പറയാ പൂസേ, നമുക്ക് നാലു പേർക്കും കൂടി ഒരുമിച്ച് ഒരു വീട്ടിൽ എങ്ങനെയുണ്ട്? അടിപൊളിയായിരിക്കില്ലേ? നിനക്ക് നിന്റെ അമ്മൂസിനെ വിട്ടു പോവുകയും വേണ്ട, നിന്റെ അമ്മയെയും വിട്ടു പോകണ്ട. നമുക്കെല്ലാവർക്കും കൂടി അടിപൊളിയായിട്ട് ജീവിക്കാം. അതിന് നീ അവനെ കല്യാണം കഴിക്കണം, അവൻ്റെ പെണ്ണായിട്ട് ജീവിക്കണം. എന്ത് പറയുന്നു? വേറെ ആരെങ്കിലും കെട്ടിയാ അങ്ങനെ നടക്കുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ നീ വേറെ വീട്ടിലേക്ക് പോകേണ്ടി വരും. ഇതാവുമ്പോൾ നൈസായിട്ട് ഞാൻ കാര്യം സാധിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അപ്പൂസ് പറഞ്ഞു, എന്താ തീരുമാനം? അവൻ ചോദിച്ചു. അപ്പു അഗ്നിയുടെ മുഖത്തേക്ക് നോക്കി. അവനും ആകാംക്ഷയോടെ അവളെ തന്നെ നോക്കി നിൽക്കുകയാണ്. അമ്മുവും അപ്പുവിനെ തന്നെ നോക്കി നിൽക്കുകയാണ്. ആൽഫിച്ചായ, ഞാനും അമ്മൂസും ഒരു വീട്ടിൽ ജീവിക്കണമെങ്കിൽ ഇച്ചായൻ പറഞ്ഞതുപോലെ ഇച്ചായൻ്റെ അനിയനെ വിവാഹം കഴിച്ചാലും അങ്ങനെ ജീവിക്കാമല്ലോ. അതുകൊണ്ട് അതാലോചിക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. അപ്പുവിൻ്റെ സംസാരത്തിലെ കള്ളത്തരവും മുഖത്തെ ഒരു കുസൃതിയും കണ്ട് ആൽഫിക്കും അമ്മുവിനും കാര്യം മനസ്സിലായെങ്കിലും അത് കേട്ട അഗ്നി അവളുടെ കവിളിൽ പിടിച്ചു. എന്തു പറഞ്ഞു നീ എന്ന് പറഞ്ഞുകൊണ്ട് അവളുടെ ചുണ്ടുകളിൽ ചുണ്ടു ചേർത്തു. അത് കണ്ടു നിന്ന ആൽഫിയും അമ്മുവും പരസ്പരം നോക്കി. ആൽഫി പെട്ടെന്ന് തന്നെ കോള് കട്ട് ചെയ്തു. ഇനി അവരായി അവരുടെ പാടായി. ഹൂ, വേണ്ട. എന്നാ അമ്മു അന്തം വിട്ട് നിൽക്കുകയാണ്. അത് കണ്ട ആൽഫി, കൊച്ചേ അമ്മൂസേ, എൻ്റെ കൊച്ചിന് വേണോ അതുപോലെ? ആൽഫി അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ചോദിച്ചതും, അയ്യോ വേണ്ട, ഞാൻ ചായ കുടിക്കാൻ പോവാണേ, ഇച്ചാൻ വരുന്നുണ്ടെങ്കിൽ വാ എന്ന് പറഞ്ഞ് വെപ്രാളത്തോടെ പുറത്തേക്ക് പോകുന്ന അമ്മുവിനെ കണ്ടതും ആൽഫിക്ക് ചിരി വന്നു. അവൻ വീണ്ടും ഫോണിലേക്ക് നോക്കി. എൻ്റെ ഈശോയെ, ആ കൊച്ചിന് ജീവൻ ബാക്കി വെച്ചാൽ മതി. ആ ചെക്കൻ ഭ്രാന്തായിട്ടാ പോയിരിക്കുന്നത്. ആ ഭ്രാന്തനെ എങ്ങനെ സഹിക്കാവോ ഞങ്ങളുടെ അപ്പൂസ്? അതിന് ജീവൻ ബാക്കി വെച്ചേക്കണേ തമ്പുരാനെ. ആൽഫി പ്രാർത്ഥിക്കുന്നത് പോലെ മുകളിലേക്ക് നോക്കിക്കൊണ്ട് അമ്മു പോയ വാതിലിനടുത്തേക്ക് നോക്കി. പിന്നെ ചിരിയോടെ അവൻ വാഷ്റൂമിലേക്ക് കയറി. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ എല്ലാവരോടും എപ്പോഴും പറയുന്ന പോലെ സ്റ്റോറി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Love you all. It's me Karthika.